ആരാരും കാണാതെ ആരോമൽ കൈമുല്ല പിന്നെയും പൂവിടുമോ? ആരാരും കാണാതെ ആരോമൽ കൈമുല്ല പിന്നെയും പൂവിടുമോ?
ഈ ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ച് ഞാൻ എന്തായി ചെയ്യാൻ പോണെന്നല്ലേ, നമ്മുടെ മുടിക്ക് കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും താരനും അങ്ങനെ വേണ്ട സകല കാര്യങ്ങൾക്കും ബെസ്റ്റാണ് കേട്ടോ. കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്ത് കുറച്ച് വെള്ളത്തിലേക്ക് ഇതളൊക്കെ ഉതിർത്ത് ഇങ്ങനെ താഴ്ത്തി വെച്ച് കൊടുക്കുക. ഇനി ഇത് നാളെ നോക്കാം. ഹലോ, അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ ഞാനത് എടുത്ത് നോക്കാൻ പോവാണ്. ഞാൻ വേറൊരു വീഡിയോ ഷൂട്ടെല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതാണ് ഒരുങ്ങി നിൽക്കുന്നത് പോലെ തോന്നുന്നത്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ ചെമ്പരത്തി ഇതളൊക്കെ നല്ലോണം ഞെരടി അതിലുള്ള സംഭവങ്ങളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടണം നമുക്ക്. എന്നിട്ട് നന്നായി തലയിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. വേണമെങ്കിൽ ഇത് അരിച്ചെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കുറച്ച് കുറേ കൂടി ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ ഇനിയും നല്ല റെഡ് കളറായി കിട്ടും. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം ചെയ്താൽ അടിപൊളി റിസൾട്ടായിരിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.